കൺമുമ്പിൽ പൊരിവെയിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ ഉള്ളും പുറവും ഒരുപോലെ പൊള്ളും. വിയർപ്പ് അടിവസ്ത്രത്തിലൂടെ ഒലിച്ചിറങ്ങും. അപ്പോൾ ആ അസ്വസ്ഥത മാറ്റാൻ നമ്മൾ പ്രയോഗിക്കുന്ന ഒരു ഒറ്റമൂലിയുണ്ട്. ഇത്തിരി നേരം കണ്ണടച്ചങ്ങട് നിൽക്കും. അപ്പോൾ മനസ്സിലൊരു പച്ചപ്പ് തെളിയും, ജന്മനാടിൻ്റെ പച്ചപ്പ്. പിന്നെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, കൂടപ്പിറപ്പുകൾ, കൂട്ടുകാർ, ഇവരുടെയൊക്കെ പുഞ്ചിരിക്കുന്ന മുഖവും. അതുപോരെ എല്ലാ വേദനയും മറക്കാൻ.
ഹലോ, ആ അമ്മ, ആ അമ്മ, എന്തുണ്ട് വിശേഷം? ഹാപ്പി ഓണം. ആ പിള്ളേരൊക്കെ ചേട്ടൻ്റെ കൂടെ ആവില്ലേ? ഫുഡൊക്കെ കഴിഞ്ഞാ? സദ്യക്കെല്ലാം ഉണ്ടാക്കിയില്ലേ? ആ ആ ഞങ്ങളിവിടെ കൂട്ടുകാരൊക്കെ കൂടി, ഇതിപ്പോൾ ഞാനിന്ന് ലീവാ, കൂട്ടുകാരൊക്കെ കൂടി സദ്യ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിപ്പോൾ ഓണം ഫുഡ് ഓണസദ്യ കഴിക്കാനായിട്ട് പോവാ, അതിൻ്റെ തിരക്കിലാ. ആ ഇവിടെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉപ്പത്തൊട്ട് സാമ്പാർ വരെ എല്ലാം ഉണ്ട്. ശരി എന്നമ്മ, ഞാനേ ഭക്ഷണം കഴിച്ചിട്ട് വിളിക്കാട്ടാ. ഓക്കെ എന്നാ പിള്ളേരോട് പറയ് വരുമ്പോ. Okay, happy Onam. Okay. Onam നമ്മൾ പ്രവാസികൾക്കൊക്കെ എന്തോണല്ലേ, ഓണസദ്യ കഴിക്കണ്ടേ? ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ കണ്ടോ? ഇതാണ് കുബൂസ് കേട്ടാ, ഞങ്ങൾ കഴിക്കണ കുബൂസ്, ഞങ്ങളുടെ ഓണസദ്യ. ഇതിലെല്ലാം ഉണ്ട്, സാമ്പാർ, അച്ചാറ്, പുളിഞ്ചി, പപ്പടം. കണ്ടോ? ഇതിങ്ങനെ വിശക്കണ സമയത്ത് പച്ചക്കറി കഴിക്കലുണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചിക്കൻ കറി, കുബൂസ് വിത്ത് ചിക്കൻ കറി. സൂപ്പറല്ലേ? നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താ, ഞങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ച് സൂപ്പറായിട്ട് ജീവിക്കാന്നല്ലേ? എന്നാലും ഇങ്ങനെയും കുറേ ജീവിതം ഉണ്ട് കേട്ടോ ഇവിടെ. എന്നാലും ഞങ്ങൾ ഹാപ്പിയാട്ടാ. എന്താണെന്നറിയോ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരൊക്കെ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയല്ലേ? അവരുടെ സന്തോഷമല്ലേ ഞങ്ങളുടെ സന്തോഷം അല്ലേ? ഈ വെയിലത്ത് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ കരയാറൊന്നുമില്ല. ഞങ്ങൾക്കപ്പോഴും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖമാണ് മനസ്സിൽ. ആ ഒരു പതിനാല് തരം കറി കൂട്ടി വീട്ടിൽ ചോറുണ്ണുമ്പോൾ, ഓണസദ്യ ഉണ്ണുമ്പോൾ ഈ ഒരു കുബൂസ്, ഈ ഒരു ഉണക്ക കുബൂസ് ഒന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. അപ്പം നിങ്ങൾ പറയും, പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെന്താ പറയാറ്? അവർക്കെന്താ അവിടെ സുഖമല്ല, എന്തിൻ്റെ കുറവാ? നാട്ടിൽ വരുമ്പോൾ വില കൂടിയ പെർഫ്യൂം, അടിപൊളി ഷർട്ട്, അടിപൊളി പാൻസൊക്കെ ഇട്ട് നടക്കുന്നു. ചുമ്മാ കാട്ടിക്കൂട്ടുള്ള ഒരു മാങ്ങാത്തൊലി ഉണ്ടാവില്ല. ഓരോ ഓണം കഴിയുമ്പോഴും ഞങ്ങൾ വിചാരിക്കും അടുത്ത ഓണത്തിന് നാട്ടിലുണ്ടാവാന്ന്. എവിടെ? അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.